പിറ്റേ ദിവസം വീട്ടിൽ വേറെ ഒരാൾ ഒരു ഒരു ജിമ്മൻ വന്നു. എന്നിട്ട് ഭയങ്കരമായിട്ട് ഒരു ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എട്ടാം തീയതി എന്താ സംഭവിക്കണമെന്ന് അറിയണമല്ലോ, അതിന് ശേഷം ഫോളോ അപ്പ് ചെയ്യാന്ന് വിചാരിച്ച്.
അതായത് താങ്കൾ ഗുണ്ടയുടെ അടുത്ത നടപടിക്കായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്.
അതെ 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 അതെ,
ഈ വമ്പന്മാരെ തിരിച്ചങ്ങോട്ട് കയറി പറ്റിച്ചൊരു കഥയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, ശരിയാണോ?
അത് ശരിയാണ്.
നമസ്കാരം. ന്യൂ ജനറേഷൻ ബാങ്കുകളുടെ ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിക്കുന്നവരാണ് നമ്മിൽ പലരും. നല്ല സുന്ദരനും സുമുഖരുമായിട്ടുള്ള ചെറുപ്പക്കാർ നമുക്ക് ക്രെഡിറ്റ് കാർഡ് തരും, നമ്മളത് വാങ്ങും, ഉപയോഗിക്കും, സന്തോഷത്തോടെ ജീവിക്കും. ഇതിൻ്റെ മാസ അടവ് ഏതെങ്കിലും സാഹചര്യത്തിൽ മുടങ്ങിയാൽ പിന്നെ ഈ സുമുഖരുടെ മുഖം മാറുന്നതായിരിക്കും നമ്മൾ കാണുന്നത്. തുടർന്ന് ഏതെങ്കിലുമൊക്കെ ഗുണ്ടകളായിരിക്കും നമ്മെ തേടി വരിക. ഇത്തരത്തിൽ തന്നെ തേടി വന്ന ഗുണ്ടകളെ സമർത്ഥമായി നേരിട്ട ഒരു പെണ്ണിൻ്റെ കഥയാണ് ഇന്ന് ഇൻ്റർവ്യൂ പരിശോധിക്കുന്നത്. അതിഥിയായി ചേരുന്നു Shrimati Sreeja Nair. Welcome Sreeja, welcome to interview.
Thank you.
താങ്കൾ മറുനാടൻ്റെ പ്ലാറ്റ്ഫോമിൽ ആദ്യമായിട്ടാണ്, പക്ഷേ പലരും പലർക്കും താങ്കളെ സുപരിചിതമായൊരു മുഖമാണ്. താങ്കളൊരു അവതാരകയാണ്, ഒരു സംരംഭകയാണ്. എന്നാലും അറിയാത്ത പ്രേക്ഷകർക്ക് ഒന്ന് പരിചയപ്പെടുത്താമോ?
ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ ഞാനൊരു ആങ്കറായിട്ടാണ് തുടങ്ങിയത്. പിന്നെ പല ചാനലുകളിലും ചെയ്തു. ഇപ്പോഴും ഫ്രീലാൻസിങ് ആണ്, പിന്നെ യൂട്യൂബ് ചാനൽ, അങ്ങനെ ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു. പിന്നെ കുറേ നാൾ മുന്നേ അഭിനയം ഉണ്ടായിരുന്നു, സിനിമയും സീരിയലും ഒക്കെ ചെയ്തു. പിന്നെ ഈ കോവിഡ് ടൈമിൽ ശരിക്കും പറഞ്ഞാൽ ഒരു എൻ്റർപ്രിനറായി മാറിയെന്ന് പറയാം. പിന്നെ എനിക്ക് ഒരു ടു തൗസൻഡ് നയൻ ഓൺവേർഡ്സ് ഞാനൊരു ചാരിറ്റബിൾ ട്രസ്റ്റ്, രജിസ്റ്റേർഡ് ട്രസ്റ്റ് നടത്തുന്നുണ്ട്. അപ്പോൾ അതിൽ കുറേ ഹെൽത്ത് പ്രോഗ്രാംസ് അങ്ങനെ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് ഇപ്പോഴും ആക്റ്റീവായിട്ട് പോകുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഈ അടുത്തിടെ ശ്രീജയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, ശ്രീജ സജീവമാണല്ലോ, സോഷ്യൽ മീഡിയയിലെല്ലാം വളരെ സജീവമാണ്, എനിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ താങ്കളുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടായിരുന്നു, ഒരു ക്രെഡിറ്റ് കാർഡ് കമ്പനിക്കാരനെ വിരട്ടിയതുമായി ബന്ധപ്പെട്ട്. വാസ്തവത്തിൽ എന്താണ് സംഭവിച്ചത്?
ശരിക്കും പറഞ്ഞാൽ എനിക്ക് അത് ചെയ്യാൻ കുറച്ച് വിഷമമുണ്ട്. കാരണം എൻ്റെ പ്രൊഫഷൻ തുടങ്ങിയ സമയത്ത് ഞാനൊരു ക്രെഡിറ്റ് കാർഡിൻ്റെ മാർക്കറ്റിംഗ് പേഴ്സണായിട്ടായിരുന്നു എൻ്റെ ജോലി ആരംഭിച്ചത് തന്നെ. എനിക്കതിൻ്റെ നല്ല വശങ്ങൾ നന്നായിട്ട് അറിയാം, അതുപോലെ തന്നെ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ട്. ഞാൻ ക്രെഡിറ്റ് കാർഡ് നല്ല രീതിയിൽ യൂസ് ചെയ്തിട്ടുണ്ട്, മീൻസ് അതിൻ്റെ പോസിറ്റീവ് വശമാണ്. പക്ഷേ അതേ സമയത്ത് എനിക്കുണ്ടായ അനുഭവം എന്ന് പറയുന്നത് ഒരു ദിവസം ഒന്ന് ഡിലേ വന്നപ്പോൾ ഉള്ള ഒരു എന്ത് വളരെ ബുദ്ധിമുട്ടുണ്ടായ ഒരു അനുഭവമാണ്. ശരിക്കും പേഴ്സണലായിട്ടുള്ള എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ക്രെഡിറ്റ് കാർഡ് നമുക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്താൽ, അത് നല്ല രീതിയിൽ മീൻസ് ഒത്തിരി ഓവർ യൂസ് എന്നല്ല ഉദ്ദേശിച്ചത്, അതിൻ്റെ ആ ബില്ലിംഗ് പീരീഡും ഒക്കെ വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് യൂസ് ചെയ്താൽ നമുക്ക് ഭയങ്കര ബെനിഫിറ്റ് അതിൽ നിന്ന് കിട്ടുന്നത്. എന്ന് വെച്ചാൽ ഞാൻ അതിനെ പ്രൊമോട്ട് ചെയ്യുകയല്ല, വേണ്ടവർക്ക് അത് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും.
നല്ല രീതിയിൽ ഉപയോഗിച്ചാൽ നല്ലതാണ്.
അതെ, നല്ല ഒത്തിരി യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക്, ഞാൻ ഒരു കാലത്ത് ഒത്തിരി യാത്ര ചെയ്യുന്ന കൂട്ടത്തിലായിരുന്നു. ആ സമയത്ത് എനിക്ക് വളരെ യൂസ്ഫുള്ളായിട്ട് തോന്നിയിരുന്നു. ഒരു പതിനഞ്ച് വർഷം മുന്നേ ആക്റ്റീവായിട്ട് നിന്നിരുന്നു, മീഡിയയിലൊക്കെ ഒത്തിരി ആക്റ്റീവായിട്ട് നിന്നിരുന്ന സമയത്ത്. ആ സമയത്തും എനിക്ക് ഒത്തിരി നെഗറ്റീവ് സംഭവം ഉണ്ടായിട്ടുണ്ട്. ഫിനാൻഷ്യലി കുറച്ചൊന്ന് ഡൗൺ ആയി എന്ന് തോന്നിയ സമയത്ത് ഞാൻ രണ്ടോ മൂന്നോ കാർഡൊക്കെ യൂസ് ചെയ്തിരുന്ന സമയത്ത് എല്ലാ കാർഡും ഞാൻ, കാരണം ഒരു ചെറിയ ഒരു ഇഷ്യൂ വന്നപ്പോൾ പിന്നെ അത് മുന്നോട്ട് കൊണ്ടുപോകണ്ടെന്ന് വിചാരിച്ചിട്ട് എല്ലാ എല്ലാം ക്ലോസ് ചെയ്തു.
ക്ലോസ് ചെയ്തു.
ഞാനും എൻ്റെ ഹസ്ബൻഡും എല്ലാ കാർഡും ക്ലോസ് ചെയ്തു. പിന്നെ വീണ്ടും ഇപ്പോൾ ഈ റീസെൻ്റായിട്ട് ഇപ്പോഴും ആ സമയത്തൊന്നും അധികം ഇങ്ങനെ ഈ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്സ് വഴിയിട്ടുള്ളത് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ തുടങ്ങിയ സമയത്ത് ഞാൻ എച്ച് എസ് ബി സി ബാങ്കിൻ്റെ മാർക്കറ്റിംഗ് അവരായിരുന്നു ആദ്യമായിട്ടൊരു ഫീൽഡ് മാർക്കറ്റിംഗ് തുടങ്ങിയത്. ഇല്ലെങ്കിൽ ഇപ്പോൾ ആ സമയത്തൊക്കെ ബാങ്കുകൾ അവരുടെ പ്രീമിയർ കസ്റ്റമേഴ്സിന് ഡയറക്റ്റ് കൊടുക്കുന്ന ഒരു രീതിയായിരുന്നു. നമുക്കിതുപോലെ എല്ലാവർക്കും ആക്സസിബിൾ ആയിരുന്നില്ല. എച്ച് എസ് ബി സി ആണ് ആദ്യമായിട്ട് ഇതുപോലെ ഈ മാർക്കറ്റിലേക്ക് ഇറങ്ങി കൊടുത്തതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ നമ്മുടെ കേരളത്തിൽ. അപ്പോൾ അതിൽ ട്രിവാൻഡ്രത്ത് H S B C bank ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ തന്നെ ഒരു ഫ്രാഞ്ചൈസി, അവരുടെ ഡയറക്റ്റ് അല്ല ഒരു ഫ്രാഞ്ചൈസി വഴിയിട്ട് ഞാനായിരുന്നു അവിടുത്തെ ഒരേ ഒരു ഫീമെയിൽ എക്സിക്യൂട്ടീവ്. പക്ഷേ ആ സമയത്ത് എനിക്ക് നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാൻ പറ്റി. കാരണം എല്ലാവർക്കും ഒത്തിരി പേർക്ക് ഇത് അതിൻ്റെ ആവശ്യമുണ്ട്, പക്ഷേ എങ്ങനെ എടുക്കണം എന്നറിഞ്ഞുകൂടാത്ത രീതിയിൽ ആ സമയത്ത് ഞങ്ങൾ അതിൻ്റെ ഇൻകം ടാക്സിൻ്റെ കുറേ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ പോലെ ഈ ആധാർ ലിങ്ക്ഡ് അങ്ങനെയൊന്നും അല്ലാത്തതുകൊണ്ട് കുറേ മാൽ പ്രാക്ടീസസ് നടക്കുന്നുണ്ടായിരുന്നു ആ സമയത്ത്. കാരണം ഒരു ഫേക്കായിട്ടൊരു സംഭവം ഉണ്ടാക്കിയാൽ പറ്റുമായിരുന്നു.
മനസ്സിലായി
അങ്ങനെ ഞാൻ ഇവിടെ ഞാൻ ഇവിടെ ട്രിവാൻഡ്രത്തെ ഒരുവിധപ്പെട്ട കുറേ ഹൈ പ്രൊഫൈൽ ആൾക്കാർക്ക് ക്രെഡിറ്റ് കാർഡ് കൊടുത്തതിൻ്റെ ക്രെഡിറ്റ് എനിക്കുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ യൂസ് ചെയ്യുന്ന സമയത്തായിരുന്നു. പിന്നെ H S B C bank ഇവിടെ നിന്ന് പോയി. ആ സമയത്ത് ഞാൻ അവിടെ നിന്ന് മാറി. അതിനുശേഷം എസ് ബി ഐ ബാങ്കിൽ ജോയിൻ ചെയ്തിരുന്നു. എസ് ബി ഐ ബാങ്ക് പിന്നെ കൂടുതൽ കാലം നിന്നില്ല. ആ സമയത്ത് ഞാൻ മീഡിയയിൽ ഒത്തിരി ആക്റ്റീവായി വന്ന് ജോലി നിർത്തുമായിരുന്നു ചെയ്തത്.
മനസ്സിലായി.
ആ എസ് ബി ഐ ബാങ്കിൽ നിന്നാണ്, എസ് ബി ഐ ബാങ്ക് തുടങ്ങി, ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് തുടങ്ങിയ സമയത്തുള്ള ആളാണ് ഞാൻ. ആ അങ്ങനെ ആ കാർഡിൽ നിന്നാണ് എനിക്കിപ്പം ഒരു അടി കിട്ടിയതെന്ന് പറയാം.
എസ് ബി ഐ ക്രെഡിറ്റ് കാർഡിൽ നിന്നാണ് തട്ടിപ്പ്, അല്ലെങ്കിൽ ഈ ഒരു
തട്ടി തട്ടിപ്പെന്ന് പറയാൻ പറ്റില്ല. ഞാൻ ഒരു ദിവസം വൈകിയപ്പോൾ ഇത്രയും ഇത് യൂസ് ചെയ്ത് തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു വർഷം ഒരു വർഷത്തിൽ കൂടുതലായി.
ശരി, ഇപ്പം ലേറ്റ ലേറ്റസ്റ്റ് ആയിട്ട് എന്താ സംഭവിച്ചത്?
എന്നിട്ട് ലേറ്റസ്റ്റ് ഇപ്പോൾ ലാസ്റ്റ് മന്തിൽ എനിക്ക് ഏതാണ്ട് മൂവായിരത്തി ഒരുന്നൂറ്റി പതിനാല് രൂപയുടെ ഡ്യൂ ഉണ്ടായിരുന്നു. ഡ്യൂ എന്നല്ല, ഞാൻ എനിക്ക് നല്ലൊരു എമൗണ്ട് പത്ത് മുപ്പത്തയ്യായിരം രൂപയുടെ ഡ്യൂ ഉണ്ട്. അതിൽ മിനിമം നമ്മൾ അടയ്ക്കുമ്പോൾ മൂവായിരത്തി ഒരുന്നൂറ്റി പതിനാല് രൂപയായിരുന്നു.
ശരി
അപ്പോൾ അതെനിക്ക് ആ ഡേറ്റിന് അടയ്ക്കാൻ പറ്റിയില്ല. ഏഴാം തീയതി മറ്റോ ആയിരുന്നു.
ശരി
അപ്പോൾ ഏഴാം തീയതി അടയ്ക്കാൻ പറ്റിയില്ല എന്ന് വെച്ചാൽ എട്ടാം തീയതി രാവിലെ ഇവരുടെ കോൾ കൊണ്ടാണ് ഞാൻ ഫസ്റ്റ് കോൾ ഇവരുടെ ആയിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വിത്തിൻ ടു ഡേയ്സ് ഞാൻ അടയ്ക്കാം. ആ സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അത് പറ്റില്ല, ഇന്ന് തന്നെ അടച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഓരോ എനിക്ക് തോന്നുന്നു ഇത് ഡ്യൂ വന്നാൽ ഒരു എല്ലാ എക്സിക്യൂട്ടീവ്സിനും നമ്മുടെ ഡീറ്റെയിൽസ് കൊടുക്കും തോന്നുന്നു. അങ്ങനെ കുറേ പേർക്ക് കൊടുത്തു, കുറേ പേര് വിളിച്ചു. ഒരു ദിവസം ഞാൻ അന്ന് എൻ്റെ എനിക്ക് അടയ്ക്കാൻ എൻ്റെ കയ്യിൽ കാശുണ്ടായിരുന്നില്ല. അന്ന് ഞാൻ എന്തായാലും അടച്ചില്ല. പിറ്റേ ദിവസം മോർണിംഗ് എൻ്റെ ഹസ്ബൻഡിനൊരു കോള്, ഹസ്ബൻഡിൻ്റെ ഒരു റിലേറ്റീവിൻ്റെ, അതായത് ഞാൻ പേയ്മെൻറ്റ് അടച്ചില്ല എന്ന് പറഞ്ഞിട്ട് അത് അവർ ഞാൻ ഫോൺ എടുക്കുന്നില്ല, പേയ്മെൻറ്റ് അടച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വ്യക്തിക്ക് കോള് വന്നു എന്ന്. അപ്പോൾ ഈ വ്യക്തിയായിട്ട് ഒരു ബന്ധവുമില്ല ഈ കാർഡിൻ്റെ. ഞാൻ ഒരു നമ്മൾ അഡീഷണൽ വെക്കുന്ന പിന്നെ ഫോൺ നമ്പേഴ്സ് ഒന്നും ആരുടെയും ഫോൺ നമ്പരൊന്നും വെക്കുന്നില്ല. അപ്പോൾ ഞാൻ ഊഹിച്ചു എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എൻ്റെ ഫോൺ ഹാക്ക് ചെയ്തിട്ടുണ്ടാവാം, അല്ലാതെ ഇവരുടെ ഈ എൻ്റെ കോൾ ലിസ്റ്റിലുള്ള ആൾക്കാരുടെ ഡീറ്റെയിൽസ് കിട്ടൂലല്ലോ.
നമ്മൾ സ്ഥിരമായി ബന്ധപ്പെടുന്ന ആൾക്കാരുടെ നമ്പർ ഇവർക്ക് കിട്ടി അല്ല?
ഇല്ല, ബന്ധപ്പെടുന്ന ആളുമല്ല, ബന്ധപ്പെടുന്ന ആളുമല്ല, ഇല്ല, എൻ്റെ ഒരു റിലേറ്റീവാണ്, പക്ഷെ ബന്ധപ്പെടുന്ന ആളല്ല.
അപ്പോൾ ഇയാളുടെ നമ്പർ എങ്ങനെയാണ് ഇവർക്ക് കിട്ടിയേ?
അതാണ് എനിക്കും അറിയില്ലാത്തത്. എൻ്റെ ഫോ കോൾ ലിസ്റ്റിലോ എൻ്റെ കോണ്ടാക്ട് ലിസ്റ്റിലുള്ള ആളാണ് ഫോണിൽ
ഓക്കെ, സംഭവം അവരത് സംഘടിപ്പിച്ചു, അവരെ വിളിച്ചിട്ട് പറയുകയാണ്
സംഘടിപ്പിച്ചു അവിടെ വിളിച്ചിട്ട് പറയുകയാണ് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് സംഭവം. അപ്പം നമ്മുടെ ഇപ്പം പല ഈ ഇതിലും കേൾക്കുന്നുണ്ടല്ലോ, ഫോൺ ഫോൺ ഹാക്ക് ചെയ്ത് നമ്പേഴ്സ് എടുത്ത് ഫോ അവർ പലരെയും ഫ്രണ്ട് സർക്കിളിലുള്ള പലരെയും വിളിക്കുന്നു, ഫോട്ടോസ് അയച്ചു കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്.
ഹാക്ക് ചെയ്യും.
അപ്പം ഞാൻ വിചാരിച്ചു എന്തോ പ്രശ്നമുണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് അന്ന് ഞാൻ അടയ്ക്കാൻ വിചാരിച്ചിന് മൂവായിരം രൂപ സംഘടിപ്പിച്ച് അടച്ചു. പിന്നെ നൂറ്റി പതിനാല് രൂപയാണ്,
ടോട്ടൽ അടയ്ക്കേണ്ടത് മൂവായിരത്തി ഒരുന്നൂറ്റി പതിനാല് രൂപ.
ഒരുന്നൂറ്റി പതിനാല് രൂപ, മൂവായിരം അടച്ചു.
അതിൽ മൂവായിരം അടച്ചു.
മൂവായിരം അടച്ചിട്ട് ഒരു രക്ഷയില്ല. പിന്നെയും വിളി, ഇത് ഒരു രക്ഷയില്ലാതെ വിളിച്ച് ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്തില്ല രൂപയ്ക്ക് വേണ്ടി പിന്നെ വിളി, പിന്നെ ഇതിൻ്റെ കോൾ അങ്ങ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നൂറ്റി പതിനാല് രൂപയ്ക്ക് വേണ്ടി ഒരു gunda വിളിക്കുന്നു.
അവസാനം ഞാനന്ന് ഈ നൂറ്റി പതിനാല് രൂപ മൂവായിരം രൂപ അടച്ചിട്ടായിരുന്നു ഞാൻ എഫ് ബി പോസ്റ്റ് ഇട്ടത്. അപ്പോൾ അതിനുശേഷം ഞാൻ ഉച്ചയോടുകൂടി തന്നെ ഒരു ആയിരം രൂപയും കൂടെ അടച്ചു. അന്ന് വൈ എനിക്ക് തോന്നുന്നു ഇവരുടെ സിസ്റ്റത്തിൽ അത് അപ്ഡേഷൻ വന്നിട്ടില്ല. അന്ന് വൈകുന്നേരം വരെയും കോൾ ഉണ്ടായിരുന്നു, അതിനുശേഷം കോളില്ല. ഇനി എഫ് ബി പോസ്റ്റ് ആകുമ്പോൾ ചിലപ്പോൾ പല ആൾക്കാരും കാണുന്നുണ്ടല്ലോ, ഇനി അങ്ങനെ അവർ വിളിക്കാത്തതാണോ അതോ ഇതിൽ സിസ്റ്റത്തിൽ വല്ല അപ്ഡേഷൻ വന്നിട്ട് വിളിക്കാത്തതാണോ എന്നറിയില്ല. ഞാൻ അടുത്ത ഡ്യൂ ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. എന്തായാലും ആദ്യത്തെ ദിവസം ഞാൻ അടയ്ക്കുന്നില്ല, അടുത്ത ദിവസം അപ്പോൾ ഇതിൻ്റെ ഒരു ഫർദർ ഫോളോ അപ്പ് ഉണ്ടാവുമല്ലോ.
മനസ്സിലായി. ഈ അന്ന് ഫേസ്ബുക്ക് പോസ്റ്റിൽ പോലീസ് കേസ് കൊടുക്കുന്ന കാര്യം പറഞ്ഞിരുന്നു, പിന്നീട് സമീപിച്ചു.
പോലീസ് കേസ് കൊടുക്ക പിന്നെ അന്ന് വൈകുന്നേരം വരെ അതിനുശേഷം പിന്നെ ഒരു പ്രശ്നം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആ പ്രശ്നം സോൾവ് ആയി എന്ന് വിചാരിച്ച് ഇരിക്കുവാണ്. അതുകൊണ്ട് തന്നെ അടുത്ത മാസം എന്തായാലും ഞാൻ ഡ്യൂ ഡേറ്റ് സെവൻത്താണ്, ഞാനന്ന് അടയ്ക്കില്ല. അപ്പം എട്ടാം തീയതി എന്താ സംഭവിക്കണമെന്ന് അറിയണമല്ലോ, അതിനുശേഷം ഫോളോ അപ്പ് ചെയ്യാന്ന് വിചാരിച്ച്.
അതായത് താങ്കൾ ഗുണ്ടയുടെ അടുത്ത നടപടിക്കായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്.
അതെ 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 അതെ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാർഡിൻ്റെ ഒരു താങ്കൾ കാർഡ് വർക്ക് ചെയ്തതും കൂടെയാണല്ലോ, അതിൻ്റെ ഫ്രാഞ്ചൈസിൽ വർക്ക് ചെയ്തതുകൊണ്ട് താങ്കൾക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും. ശരിക്കും ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂ ചെയ്യുന്ന ബാങ്ക് നേരിട്ടാണെങ്കിൽ പിന്നീട് ഇതിൻ്റെ കളക്ഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവരുടെ ഔട്ട്സോഴ്സ്ഡ് ഏജൻസീസ് ആയിരിക്കും കൈകാര്യം ചെയ്യുക, അല്ലേ?
പക്ഷേ ഇഷ്യൂ ചെയ്യുന്നത് ബാങ്കാണോ? അല്ലല്ലോ, ഇതിന് ഇഷ്യൂ ചെയ്യുന്നതിനും വേറെ ഏജൻസീസ് ആണ്.
അല്ല, അതിനും ഏജൻസി ഉണ്ട്.
ആ ഈ എച്ച് എസ് ബി സിയിൽ ഞാൻ വർക്ക് ചെയ്തതും വേറൊരു ഏജൻസി വഴിയിട്ടായിരുന്നു, വേറൊരു ഏജൻസിയിലാണ് വർക്ക് ചെയ്തത്.
ഓക്കെ,
പക്ഷെ അതിൻ്റെ കാർഡ് എനിക്ക് തോന്നുന്നു തുടക്ക സമയത്ത് H S B C bank തന്നെയായിരുന്നു ഇഷ്യൂ ചെയ്തത്.
അല്ല, ഈ ബാങ്ക് കാർഡ് ഇഷ്യൂ ചെയ്യുന്നത് ഫിസിക്കലി ഇഷ്യൂ ചെയ്യുന്നത് ബാങ്കിൽ നിന്ന് തന്നെ ആയിരിക്കുമല്ലോ പ്രോസസ്സ് ചെയ്യുന്നത്, അല്ല?
അല്ല, എസ് ബി ഐക്ക് അങ്ങനെയല്ല. എസ് എസ് ബി ഐക്ക് വേറെ മാനേജ്മെൻ്റ് ആണ് കാർഡ് ഇഷ്യൂ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു കാ ബാങ്കിൽ ഡയറക്റ്റ് കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു ഇത്, പക്ഷേ അതല്ല.
ശരി, ഓക്കെ, ശരി, ഓക്കെ, മനസ്സിലായി. ഇത് വൺസ് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം കസ്റ്റമർ അത് വെച്ച് പർച്ചേസ് നടത്തുന്നു, അത് ഉപയോഗിക്കുന്നു, ഓക്കെ ഫൈൻ. ഏതെങ്കിലും ഒരു സാഹചര്യം വെച്ചാൽ പേയ്മെൻറ്റ് ഡിലേ ആയിക്കഴിഞ്ഞാൽ ഇവർ നേരിട്ട് കളക്ഷൻ ഏജൻസിക്കാണ് കൊടുക്കുന്നത്.
അതെ അതെ, ഗുണ്ടകൾ തന്നെയാണ്.
കളക്ഷൻ ഏജൻസി എന്ന് പറഞ്ഞാൽ ഗുണ്ടകൾ തന്നെയാണ്. ഓക്കെ ഓക്കെ അപ്പോൾ അതിൽ താങ്കളുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നെ പറഞ്ഞൊരു കാര്യം, പോലീസ് കേസ് കൊടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞു. പക്ഷേ അതിനുശേഷം അന്ന് ആ പേയ്മെൻറ്റ് ആയിരം രൂപ അഡ്വാൻസ് അടച്ചതിന് ശേഷം പിന്നീട് ആരും വിളിച്ചിട്ടില്ല. അടുത്ത ഗുണ്ടയുടെ വിളിക്കായിട്ട് താങ്കൾ കാത്തിരിക്കുന്നു.
അതെ.
ഓക്കെ, ഓൺസ് അത് കഴിഞ്ഞതിന് ശേഷം ഇനിയും ഒരു ഭീഷണി ഉണ്ടാകുന്ന പക്ഷം താങ്കൾ കേസിന് പോകാൻ തന്നെയാണ്.
അതുപോലെ ഇപ്പം ഈ S B I phone calls വന്നിരുന്ന സമയത്ത് ഞാൻ ഈ ഒരു റിലേറ്റീവിനെ വിളിച്ചു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ ഫോൺ നമ്പേഴ്സ് ഹാക്കായി എന്ന്. അപ്പോൾ ഞാൻ ഇവർക്ക് ഈ ഫോൺ കോൾസിനോടൊപ്പം തന്നെ എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുമായിരുന്നു. ഇങ്ങനെ ഒരു ദിവസം നോക്കി ആ ഒരു രണ്ട് ദിവസം കൊണ്ട് എനിക്കൊരു പത്തിരുപത്തഞ്ചോളം മെസ്സേജസ് വന്നു. ഞാൻ അതിൻ്റെ ഇങ്ങനെ വന്നപ്പോൾ എനിക്ക് ഹാക്കിംഗ് ഉണ്ടെന്ന് മനസ്സിലായപ്പോൾ ഞാൻ അതിൻ്റെ താഴെ പോയി ഒരു മെസ്സേജ് ഇട്ടു, നിങ്ങൾ എൻ്റെ ഫോട്ടോസ് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ നല്ല പ്രൊപ്പോർഷണലായിട്ട് യൂസ് ചെയ്ത് നിങ്ങൾ എല്ലാവർക്കും ഷെയർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് ഇട്ട്. അതിനുശേഷം ഇവർ അതിനെ അവർ കണ്ടിട്ടുണ്ട്, പക്ഷേ പിന്നെ ഫർദർ മെസ്സേജസ് ഒന്നും വന്നിട്ടില്ല. അതിനി മറ്റേ ഞാൻ ആ സമയത്ത് ഞാൻ മൂവായിരം രൂപ അടച്ചിട്ടുണ്ടായിരുന്നു, അതിന് അതുകൊണ്ടാണോ എന്നറിയില്ല, എന്തായാലും ഞാൻ അങ്ങനെ ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പറയണ മറ്റൊരു കാര്യം, എൻ്റെ ഹസ്ബൻഡ് ഒരു ഇരുപത് വർഷത്തിന് മുന്നേ S B I card use ചെയ്തിരുന്നു. ആ ഇടയ്ക്ക് ഞങ്ങൾക്ക് ഫിനാൻഷ്യലിയൊക്കെ കുറച്ച് ഡള്ളായി വന്നപ്പോൾ ഞാൻ എൻ്റെ കാർഡ്സ് എല്ലാം ക്ലോസ് ചെയ്ത സമയത്ത് പുള്ളിക്കാരനും കാർഡ്സൊക്കെ ക്ലോസ് ചെയ്തിരുന്നു. അപ്പോൾ ഈ ക്ലോസ് ചെയ്ത സമയത്തായിരുന്നു നമ്മുടെ ബാങ്കിലൊക്കെ ഓൺലൈൻ എല്ലാം സോഫ്റ്റ്വെയർ അപ്ഡേഷൻ നടക്കുന്ന സമയം. അപ്പോൾ ഞങ്ങൾക്ക് ഒരു പേപ്പറിലോ ലെറ്റർ ഹെഡിലോ ആണെന്ന് തോന്നുന്നു, അത് സെറ്റിൽമെൻ്റ് ആയി എന്ന് പറഞ്ഞിട്ട് എഴുതി തന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് ഞങ്ങൾ പല വീടുകൾ മാറി, പിന്നെ അവരുടെ ഫർദർ വേറെ ഫോളോ അപ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ റീസ് റീസൺ എന്ന് പറയാൻ പറ്റില്ല, ഒരു അഞ്ച് വർഷത്തിനകത്ത് ഈ ബാങ്കിൽ നിന്ന് സ്ഥിരം വിളിക്കുന്നുണ്ട്, നിങ്ങൾ ഇത്രയും ഇപ്പം ഏതാണ്ട് ഒരു ട്വൻറ്റി ഫൈവോ മറ്റോ കൊടുത്തിട്ടായിരുന്നു അന്ന് സെറ്റിൽ ചെയ്തിരുന്നത്, ആ എമൗണ്ട് തിരിച്ചടയ്ക്കണം എന്ന് പറഞ്ഞിട്ട്. അതായത് ഇവർ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ വന്ന സമ അതിനുശേഷം ഇവർ ഈ ഞങ്ങൾ സെറ്റിൽ ചെയ്ത കാര്യം സോ അവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല, അതായത് ഇപ്പോഴും ഡ്യൂ ആയിട്ട് കിടക്കുവാണ്. അപ്പോൾ അവസാനം വലിയ ഒത്തിരി പ്രശ്നങ്ങളായി. അപ്പോൾ പറഞ്ഞു നിങ്ങൾ ലീഗലി മൂവ് ചെയ്തോളൂ എന്ന് ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞു. പക്ഷേ ഇതുവരെ ലീഗൽ മൂവ്മെൻറ്റ് ഒരു കാര്യങ്ങളും നടന്നിട്ടില്ല. പക്ഷേ ഇപ്പോഴും വിളിക്കുന്നുണ്ട്. വിളിക്കുമ്പോൾ ഓരോ പുതിയ പുതിയ സ്റ്റാഫ് വരുമ്പം വിളിക്കുന്നുണ്ട്, ഞങ്ങൾ ആ കാര്യങ്ങൾ അങ്ങോട്ട് പറയുന്നുണ്ട്, പിന്നെ ഓക്കെ സാർ എന്ന് പറഞ്ഞിട്ട് പോവും. അതിനുശേഷം വീണ്ടും പുതിയ ആൾ വരുമ്പോൾ കണ്ടിന്യൂസ് നടക്കണം.
കഥ ആവർത്തിക്കുകയാണ്,
പക്ഷെ എന്നാൽ അതെ അതെ എന്തായാലും അവിടെ ഈ മറ്റേ gunda പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ എന്നാലും ഈ ഒരു ശല്യപ്പെടുത്തൽ ഇരുപതിന് ഇരുപത്തയ്യായിരം രൂപ അടയ്ക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ശല്യപ്പെടുത്തലുണ്ട്.
ശല്യപ്പെടുത്തൽ. അതിൽ തന്നെ എന്തോ ഒരു കാർ ലോൺ അടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ആരെയോ വിരട്ടിയ ഒരു കഥയൊക്കെ കണ്ടായിരുന്നല്ലോ.
അത് കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്. അന്ന് ഞങ്ങൾക്കൊരു ഇന്നോവ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നോവ ഇൻസ്റ്റാൾമെൻറ്റ് ഇത് ഇ എം ഐ ആയിട്ട് എടുത്തതാണ്. ഏതാണ്ട് ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് അടുപ്പിച്ച് മന്ത്ലി അടയ്ക്കുന്നുണ്ടായിരുന്നു. അത് കറക്റ്റായിട്ട് പോയിക്കൊണ്ടിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം കഴിയണതും കറക്റ്റായിട്ട് പേയ്മെൻറ്റ് ഡ്യൂസ് വരത്തില്ല. കാരണം നമ്മളിപ്പോൾ ബിസിനസ് ഒക്കെ കൂടി ചെയ്യുന്നുണ്ട്, ചിലപ്പം പെട്ടെന്നൊരു ലോൺ എടുക്കേണ്ടി വരും. അപ്പോൾ സിബിലിൽ എന്തായാലും സ്കോറിങ് ഇല്ലാണ്ട് നമുക്കൊന്നും കിട്ടില്ല.
സിവിൽ സ്കോർ.
അതുകൊണ്ട് കഴിയണതും ഞാൻ അങ്ങനെ ഒന്നും ഫോൾട്ട് വരുത്താതെ പോകുന്ന ആളാണ്. അപ്പോൾ ഇത് കഷ്ടപ്പെട്ട് ഓ ആ ദിവസം ഡ്യൂ വരുത്തത് എങ്ങനെയെങ്കിലുമൊക്കെ അറേഞ്ച് ചെയ്ത് ബാങ്കിൽ ക്യാഷ് ഇടും. അപ്പോൾ ഇത് ഇതുപോലെ ഒരു മാസം ഡ്യൂ വന്നു. ഒരു മാസം ഡ്യൂ വന്നപ്പോൾ അന്ന് അടയ്ക്കാൻ പറ്റിയില്ല. അതിൻ്റെ പിറ്റേ ദിവസവും അതിൻ്റെ പിറ്റേ ദിവസം വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. വീട്ടിൽ ഞങ്ങൾക്ക് നല്ല കറുത്ത ഗേറ്റാണ്. ഈ കറുത്ത ഗേറ്റിൽ ഒരു ദിവസം പുറത്ത് പോയിട്ട് വന്നപ്പോൾ ചോക്ക് കൊണ്ട് കുറേ എന്തൊക്കെയോ എഴുതി വെച്ചിരിക്കുന്നു. അതായത് ഇതൊക്കെ മോശമായിട്ടുള്ള കാര്യങ്ങൾ എഴുതിയിരിക്കുന്നത്. ഞങ്ങളൊരു റെസിഡൻഷ്യൽ കോളനിയിലാണ് വർക്ക് ചെയ്യുന്നത്.
അശ്ലീ അശ്ലീലമാണ് എഴുതി വെച്ചേക്കുന്നത്.
അശ്ലീലെന്ന് പറയാൻ പറ്റില്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ട് മര്യാദയ്ക്ക് പേയ്മെൻറ്റ് ചെയ്യണം. ഏതാണ്ട് ഞങ്ങൾ ഈ വന്ന ആരുടെ കയ്യിൽ നിന്ന് കുറേ കാശ് വാങ്ങിച്ച് അടിച്ചുകൊണ്ട് പോയ രീതിയിലാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ നോക്കി വെച്ച് അപ്പോൾ അടുത്ത വീട്ടിലൊക്കെ ചോദിച്ചപ്പോൾ അവർക്കൊന്നും ഇതിനെക്കുറിച്ച് അവരാരും കണ്ടില്ല. അപ്പോൾ പിറ്റേ ദിവസം വീട്ടിൽ വേറെ ഒരാൾ ഒരു ഒരു ജിമ്മൻ വന്നു. എന്നിട്ട് ഭയങ്കരമായിട്ട് ഒരു ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നിങ്ങളെന്താ കാണിക്കുന്നത് അങ്ങനെ ആ രീതിയിലൊരു ഒരു മാന്യമല്ലാത്ത ഭാഷയിലാണ് സംസാരിച്ചത്.
സ്ത്രീകൾ മാത്രമുള്ള വീട്ടിൽ കയറിയാൽ ഇങ്ങനെ തന്നെയാണ് സംസാരിക്കുന്നത്.
ആയിരിക്കണം, ഞാൻ അന്ന് വീട്ടിൽ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ സംസാരിച്ച് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് എൻ്റെ ഹിസ്റ്ററി നോക്കിയാൽ അറിയാം ഞാൻ പേയ്മെൻറ്റ് ഡ്യൂ വരുത്തിയിട്ടില്ല, ഈ മാസം ഞങ്ങൾക്കൊരു ഡ്യൂ വന്നു, അപ്പോൾ അതൊന്നും ഞങ്ങൾക്ക് നോക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ടൊരു വല്ലാത്തൊരു രീതിയിലായിരുന്നു സംസാരിച്ച്. ഞാൻ പറഞ്ഞു, അവസാനം പറഞ്ഞു ഞങ്ങൾ ലീഗലി അത് പോകും ഇത് പോകും, ഞാൻ നിങ്ങൾ നിങ്ങളുടെ രീതിയിൽ നിങ്ങൾ പൊക്കോ, എന്തായാലും എനിക്ക് ആ വിതിൻ ടു ഡേയ്സ് എനിക്ക് അടയ്ക്കാൻ പറ്റില്ലായിരുന്നു. അപ്പം വെറുതെ അടയ്ക്കാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, വീണ്ടും ഭീഷണിയായിട്ട് വരില്ല. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങളുടെ രീതിക്ക് പൊക്കോ, ഞങ്ങൾ ഞങ്ങളുടെ രീതിയിൽ പൊക്കോളാം എന്ന് പറഞ്ഞു. ആ സമയത്ത് എന്നിട്ട് ആ കേസ് ഫയൽ ചെയ്തത്. കേസ് കൊടുത്തു. കേസ് കൊടുക്കുക മാത്രമല്ല, ആ സമയത്ത് ഞാൻ എഫ് ബിയിൽ ഒത്തിരി ആക്റ്റീവായിരുന്നു. ഈ സംഭവം ഞാൻ എഫ് ബിയിൽ ഇടുകയും ചെയ്തു. അപ്പോൾ അത് അതിൻ്റെ പിറ്റേന്ന് എൻ്റെ പോസ്റ്റായിട്ടല്ല, പക്ഷേ ഇതേപോലെ ഒത്തിരി സംഭവങ്ങൾ നമ്മുടെ ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് ഒരു ചാനലിൽ ഒരു ഒരു സ്റ്റോറി വന്നു, വാർത്ത വന്നു.
വാർത്ത വന്നു.
വാർത്ത വന്നിട്ട് വാർത്ത വന്നപ്പോൾ അതിൽ വേറെ ട്രിവാൻഡ്രത്ത് തന്നെ പൂജപ്പുരയുള്ള കുറേ ആൾക്കാർ കംപ്ലൈൻറ്റ് പറയുന്നതുണ്ടായിരുന്നു.
ഇത് ഇതേ ഏജൻസിക്കെതിരെ.
ഇത് ഇത് ഏജൻസി ഏജൻസി നമുക്കറിയില്ലല്ലോ, ഈ ആളിനെ മാത്രമല്ലേ അറിയുള്ളൂ. ഒരു അവർ പറഞ്ഞത് പൂജപ്പുരയുള്ളൊരു ഏജൻസിക്കെതിരായിട്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു വന്നപ്പം എനിക്ക് മനസ്സിലായി ഇതിലെല്ലാം ഒന്ന് തന്നെയാണെന്ന് മനസ്സിലായി. അവരും പറയുന്ന ആളുടെ ഡീറ്റെയിൽസ് ഒക്കെ ഇതൊക്കെ തന്നെയാണ്.
ഇതെല്ലാ വീട്ടിലും കയറി വിരട്ടി ഒരേ gunda തന്നെയാണ്.
കയറി വരട്ടി ആയിരിക്കണം എന്ന് തോന്നുന്നു, ഇല്ലെങ്കിൽ ഒരേ ടൈപ്പ് ആൾക്കാരായിരിക്കണം അവർ പ്രൊമോ എന്നെ കണ്ടാലൊന്ന് പേടിക്കണമല്ലോ, അതുകൊണ്ടായിരിക്കണം.
മനസ്സിലായി.
എന്നിട്ട് പിന്നെ എൻ്റെ ഓർമ്മയിൽ ആ സംഭവം അതിനുശേഷം അത് പോലീസ് കേസായി സ്ട്രോങ് ആയിട്ട് പോയി. ആ ആ ഏജൻസി പൂട്ടിച്ചു എന്നുള്ളതിന് പിന്നെ അതിൻ്റെ ഒരു റിവ്യൂ ഇത് കണ്ടായിരുന്നു. എന്തൊക്കെയോ ഒരു ഒരു കേസൊക്കെ വന്നു, അതിൻ്റെ ഏജൻസിക്കെതിരെ കേസൊക്കെ വന്നു. അങ്ങനെ അത് പൂട്ടി എന്നാണ് അറിഞ്ഞത്.
അങ്ങനെ അത് പൂട്ടി. അപ്പോൾ ശ്രീജയ്ക്ക് അതിൻ്റെ ക്രെഡിറ്റ് ഉണ്ട്. ഒരു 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 ഗുണ്ടാ സ്ഥാപനത്തെ പൂട്ടിച്ചത്.
ക്രെഡിറ്റ് ഉണ്ട്. എന്നാലും അങ്ങനെ ഒരു ഒന്നിനെയല്ലേ പൂട്ടിക്കാൻ പറ്റുള്ളൂ. അതുപോലെ എന്തെല്ലാം എത്രയോ സ്ഥാപനങ്ങൾ ഇവിടെ ഉണ്ടാവണം, വീണ്ടും നടക്കുന്നില്ലേ?
മനസ്സിലായി. ഈ സാധാരണഗതിയിൽ എസ്പെഷ്യലി വീട്ടിൽ സ്ത്രീകൾ മാത്രമുള്ളപ്പോൾ ഗുണ്ടകൾ വന്നിട്ട് നിങ്ങൾ ഇത്ര രൂപ അടയ്ക്കേണ്ട. ഇപ്പം നൂറ്റി പതിനാല് രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് ശ്രീജയെ വന്ന് വിരട്ടാനായിട്ട് ഒരു gunda വന്നത്.
അതെ അതെ.
അതുപോലെ എത്രയോ വീട്ടിൽ കയറിയിട്ട് സ്ത്രീകൾ മാത്രമുള്ളിടത്ത് വീട്ടിൽ ഭീഷണിപ്പെടുത്തിയേക്ക്. ഇപ്പോൾ ശ്രീജയ്ക്ക് എങ്ങനെയായിരുന്നു ഒരു ധൈര്യം വന്നത് ഇവരിങ്ങനെ ഒന്ന് വിരട്ടുന്ന സമയത്തും ഇത് ലീഗലി പോകും?
അതല്ല, ഇതിന് ലീഗലി ഒന്ന് ഒരു വാലിഡിറ്റി ഇല്ലാന്നറിയാം. ഇവർക്ക് കേസ് ഫയൽ ചെയ്യാനൊന്നും പറ്റില്ല. കാരണം ഇത്രയും ഇൻട്രസ്റ്റിന് പോയിട്ടും കാര്യമില്ല, അവർ വെറുതെ പറഞ്ഞ് പറയുന്നത് മാത്രമേ ഉണ്ടാവുള്ളൂ, വിരട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ.
വിരട്ട് മാത്രമാണ്.
വിരട്ടി കിട്ടിയാൽ കിട്ടി എന്നുള്ള രീതിയിലാണ്.
ഉം, ഉം, ഉം.
അതുകൊണ്ട് തന്നെ ഇതിലൊന്നും വലിയ കാര്യമില്ലെന്ന് മനസ്സിലായി. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, എന്തായാലും അവർ വന്ന് നമ്മുടെ കൊല്ലാനൊന്നും പോകുന്നില്ലല്ലോ.
ഈ കളക്ഷൻ ഏജൻസികൾക്ക് ഈ കാർഡ് കമ്പനിക്കാർ ടാർഗറ്റൊക്കെ കൊടുക്കുന്നു തോന്നുന്നു.
ടാർജറ്റ് കൊടുക്കുന്നുണ്ടാവും.
ഓക്കെ, ഇത്ര പിടിച്ച് ഇപ്പം കിട്ടാക്കടമായിട്ട് പോയോ ഇത്ര ലക്ഷം രൂപ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഇത്ര പെർസെൻറ്റേജ് സ്ട്രേറ്റ് അവേ നിങ്ങൾക്ക്, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്.
ഉം. അതെ, ആ. അതെ അതെ ആ ആ ആ.
ഇപ്പം ആ, ശ്രീജ നേരത്തെ ക്രെഡിറ്റ് കാർഡ് കമ്പനിയിൽ തന്നെ വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. ആ കാലഘട്ടത്തിലും ഈ gunda സെറ്റപ്പൊക്കെ തന്നെ ആയിരുന്നു?
ഞങ്ങൾ ആ സമയത്ത് ഞ- ഞങ്ങൾക്കൊക്കെ സാലറി പെർ നമുക്ക് ടാർജറ്റ് ഉണ്ടായിരുന്നു, നല്ല ടാർജറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ആ സമയത്ത് ടാർജറ്റ് അച്ചീവ് ചെയ്യാനും പറ്റുമായിരുന്നു, ഫേക്ക് മാനിപ്പുലേഷൻ ഒന്നും വേണ്ടി വന്നില്ല. പക്ഷെ നമ്മൾ മാർക്കറ്റ്, അതെ അതെ.
മാർക്കറ്റ് വിർജിൻ ആയിരുന്നു. ഉം.
പക്ഷേ അതിനുശേഷം ഈ കളക്ഷൻ ഏജൻസ് ഒന്നും ആ സമയത്ത് ഉണ്ടായിരുന്നില്ല സ്ട്രെയിറ്റ്, കാരണം നല്ല കസ്റ്റമേഴ്സ് ആയിരുന്നു ആ സമയത്തുണ്ടായിരുന്നത്.
ഉം.
പിന്നെ ഈ ഇതുപോലെ ഈ ടാർജറ്റ് കൂട് കൂടുതൽ കൂടുതൽ വന്നു, ഒത്തിരി കാർഡ്സും വന്നപ്പോൾ ഈ ആർക്കും കാർഡ് എടുക്കാന്നുള്ള ഒരു അവസ്ഥ വന്നു.
ഉം.
അങ്ങനെ വരുമ്പോൾ മാൽ പ്രാക്ടീസസ് കൂടും, അതുപോലെ തിരിച്ചടവ് കുറയുകയും ചെയ്യും.
കൂടും. ഉം.
അപ്പം അങ്ങനെ വന്നപ്പോഴായിരിക്കണം ഈ കളക്ഷൻ ഏജൻസിൻ്റെ ഒരു ഏജൻസിയുടെ സാധ്യത വന്നത്.
ഈ ഗുണ്ടകളെ ഏർപ്പാടാക്കുന്നത്.
അതെ അതെ ആ
ഈ ആക്ച്വലി കളക്ഷൻ ഏജൻസി എന്ന് പറഞ്ഞാലും ഏതെങ്കിലും ഒരു പ്രദേശത്ത് ഒരു സിറ്റിയിലോ നൊട്ടോറിയസ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉള്ള പ്രദേശത്തായിരിക്കും.
അതെ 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 അതെ
ട്രിവാൻഡ്രത്ത് തന്നെ അങ്ങനെ ഒരു സ്ഥലം ഫേമസ് ഉണ്ട്, പേര് പറയാം, പക്ഷേ ഞാൻ ഇപ്പോൾ പറയുന്നില്ല. ഇപ്പോൾ ഏതായാലും താങ്കൾ ക്രെഡിറ്റ് കാർഡുകാരന് ഒന്ന് വിരട്ടി, ഇനി അടുത്ത വിരട്ടിന് വേണ്ടി ഒരു വെയിറ്റ് ചെയ്യുന്നു. ഓൾറെഡി ഈ ലോണ് സംബന്ധമായിട്ട് ആ, ആ, എന്താ പറയുക, വിരട്ടലുമായി വന്ന ആളിനെതിരെ ഒരു കേസ് കൊടുത്തു, അവസാനം അവനെ പൂട്ടിച്ചു, ഒരു തീരുമാനമായി. ആ, ശ്രീജയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിങ്ങനെ ഞാനൊന്ന് അന്വേഷിച്ചപ്പോൾ അടുത്ത ചില സുഹൃത്തുക്കളിൽ നിന്ന് കിട്ടിയൊരു വിവരമാണ്, ഈ ട്രേഡിംഗ് റിലേറ്റഡ് ആയിട്ട് തട്ടിപ്പ് നടത്തുന്ന വമ്പന്മാരെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അങ്ങനെയുള്ള ഈ വമ്പന്മാരെ തിരിച്ചങ്ങോട്ട് കയറി പറ്റിച്ച ഒരു കഥയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, ശരിയാണോ?
അത് ശരിയാണ്. വലിയ പറ്റിപ്പൊന്നും നടത്തിയിട്ടില്ല, പക്ഷെ എന്നാലും എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ പറ്റിക്കുന്നുണ്ട്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുവാണ്.
അതായത് ശ്രീജ ഓൺലൈൻ ട്രേഡിങ്ങിലൂടെ കാശ്, ശ്രീജയുടെ കാശ് നഷ്ടമായിട്ടുണ്ട്.
എൻ്റെ കാശ് പോയിട്ടുണ്ട്. അത് അത് ഉം, എനിക്ക് ഈ നമ്മ ഈ നമ്മുടെ വാട്സാപ്പിൽ സ്ഥിരമായിട്ട് വരുന്ന കുറേ മെസ്സേജസ് ഉണ്ടാവും, ഡെയിലി വരുന്നുണ്ട്.
എങ്ങനെയാ സംഭവം, അതൊന്ന് പറയാമോ?
നിങ്ങൾ തുടക്കത്തിൽ കുറച്ച് യൂട്യൂബ് ചാനൽസിൻ്റെ ലിങ്ക് തരും, അതിൽ ക്ലിക്ക് ചെയ്താൽ ഒരു ക്ലിക്കിന് അമ്പത് രൂപ വെച്ചിട്ട് തരും. അങ്ങനെ ഒരു സംഭവമുണ്ട്.
അതാണ് വരുന്ന മെസ്സേജ്.
വ- വരുന്ന അല്ല, ആദ്യം നമുക്ക് നിങ്ങൾക്ക് ഓൺ വീട്ടിലിരുന്ന് ഏ, മാസം അയ്യായിരം ആറായിരം പതിനായിരം വരെയൊക്കെ സമ്പാദിക്കാൻ താല്പര്യമുണ്ട്. മലയാളീസ് അല്ല കേട്ടോ, എല്ലാം ഇംഗ്ലീഷാണ്. നോർത്ത് ഇന്ത്യൻസ് പേര് കേൾക്കുമ്പോൾ നോർത്ത് ഇന്ത്യൻസ് എന്ന് പ- തോന്നും, പക്ഷേ അത് അവരുടെ ഒറിജിനൽ പേരാണോന്നൊന്നും അറിയില്ല. അപ്പോൾ അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഏഹ്, വീട്ടിലിരുന്ന് ഫ്രീ ടൈമിൽ കുറച്ച് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ സ്പെൻഡ് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്. സ്വാഭാവികമായിട്ടും എല്ലാവർക്കും അട്രാക്ഷൻ കാണും. അങ്ങനെ തുടങ്ങിയതാണ്. അപ്പോൾ ഇങ്ങനെ ആദ്യം അവർ സംസാരിക്കുമ്പോൾ പറയും, ഞാൻ ഇത്ര മൂ ഒരു മൂന്ന് യൂട്യൂബ് ലിങ്ക് അയച്ചു തരും, അത് ടിക്ക് ചെയ്താൽ പെർ ഓരോന്നിനും ഫിഫ്റ്റി റുപ്പീസ് വെച്ചിട്ട്, ആ ഒന്നിന് ഫിഫ്റ്റി റുപ്പീസ് വെച്ചിട്ട് തരും എന്ന് പറഞ്ഞു.
അപ്പോൾ ഒരു ദിവസം നൂറ്റമ്പത് രൂപയായി.
ഒരു ദിവസം നൂറ്റമ്പത് രൂപ.
മൂന്ന് മൂന്ന് ഓക്കെ, മൂന്നിൽ
ആ അപ്പോൾ അത് ഫസ്റ്റ് അവർ ലിങ്ക് അയച്ചു തരും, നമ്മൾ നേരെ പോയി ലിങ്ക് ലൈക്ക് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യുമൊന്നും വേണ്ട, ലൈക്ക് ചെയ്യണം. എന്നിട്ട് എന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഇവർക്ക് അയച്ചു കൊടുക്കണം. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കൊടുത്ത് നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസും കൊടുക്കണം. അപ്പോൾ അവർ പറയുന്ന ഫസ്റ്റ് ആദ്യം പറയുന്ന ഒരു ലിങ്ക് തരും. ഇവരുടെ ടെലി ടെലഗ്രാമിൻ്റെ ഒരു റെപ്രസെൻറ്റേറ്റീവാണ്, ആ റെപ്രസെൻറ്റേറ്റീവിൻ്റെ ലിങ്ക് തരും. അവരോട് പോയി സംസാരിക്കണം, ഇങ്ങനെ സ്ക്രീൻഷോട്ട് കൊടുക്കണം എന്ന് പറയും. അപ്പോൾ അവ ആദ്യം വരുന്നത് ഒരു വാട്സാപ്പ്, ആദ്യം വരുന്ന വാട്സാപ്പ്, പിന്നെ അതിന് ടെലഗ്രാമിൻ്റെ ആ ലേ ആ ലേഡിയാണോ ഒരു സുന്ദരിയായിരിക്കും, നല്ല സുന്ദരമായിട്ടുള്ളൊരു പേരുമായിരിക്കും.
ഈ കമ്മ്യൂണിക്കേഷൻ ആദ്യം വരുന്നത് വാട്സാപ്പിലൂടെ, പിന്നെ ടെലഗ്രാം,
ആ ലിങ്ക് തരും, പോയി അവരുടെ അടുത്ത് സംസാരിക്കും. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ അവർ നമ്മൾ ക്ലിക്ക് ചെയ്ത് അപ്പോൾ അവിടെ ഓൺലൈനാണ്. എന്നിട്ട് സംസാരിക്കാം, സ്ക്രീൻഷോട്ട് കൊടുക്കും. എന്നിട്ട് പറയും, അപ്പോൾ അവർ പറയും ബാങ്ക് അക്കൗണ്ട്, ബാങ്ക് അക്കൗണ്ട് അല്ല G Pay, G Pay അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് കൊടുക്കാൻ പറയും, അല്ലെങ്കിൽ Paytm number, U P I I D ഏതെങ്കിലും കൊടുക്കാൻ പറയും.
G Pay.
കൊടുക്കും. അപ്പം തന്നെ വിതിൻ സെക്കൻഡ്സ് നൂറ്റമ്പത് രൂപ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവും. അപ്പം നമ്മളങ്ങ് ഭയങ്കര Happy happy.
ഹാപ്പി.
എന്നിട്ട് മൂന്ന് ക്ലിക്ക് നൂറ്റമ്പത് രൂപ നൂറ്റമ്പത് രൂപ കയ്യിലായി.
വെറുതെ വെറുതെ വീട്ടിൽ ഇരുന്ന് മൂന്ന് ക്ലിക്ക് ക്ലിക്ക് ചെയ്യപ്പോൾ നൂറ്റമ്പത് രൂപ.
അങ്ങനെ അപ്പോൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായി അങ്ങോട്ട് ചോദിക്കും, ഇനി എന്താ ഞാൻ ചെയ്യേണ്ടതെന്ന് ക്ലിക്ക്.
ഇനി അടുത്ത ക്ലിക്ക് ഞാൻ വരട്ടെ എന്നോ?
അപ്പോൾ പറയും ഇനി ടെലഗ്രാം ഞങ്ങളുടെ ചാനലിൽ ജോയിൻ ചെയ്യുമെന്ന് പറയും. ചാനലിൽ
ഒരു ദിവസം മൂന്ന് മൂന്ന് ലിങ്കേ തരാറുള്ളൂ, അതോ അതിൽ കൂടുതൽ?
അത് അത് രാവിലെ ഇവരുടെ വർക്കിംഗ് അവേഴ്സ് തുടങ്ങുന്ന എയ്റ്റ് നയൻ തേർട്ടി ടു രാത്രി എയ്റ്റ് തേർട്ടി വരെയാണ്.
ശരി
നയൻ തേർട്ടിക്ക് ഫസ്റ്റ്, ഇപ്പം ഞാൻ തുടക്കക്കാരിയല്ലേ, എനിക്ക് ആദ്യം തന്ന ജോലി ടാസ്ക് എന്ന് പറയുന്നത് ഈ മൂന്ന് സംഭവമാണ്.
ശരി,
അപ്പോൾ എന്നിട്ട് നെക്സ്റ്റ് വരുന്നത് നമ്മൾ ടെലഗ്രാമിൽ ജോയിൻ ചെയ്യും. ടെലഗ്രാമിൽ ജോയിൻ ചെയ്യുമ്പോൾ ഇങ്ങനെ ഓരോരുത്തരുടെ സ്ക്രീൻഷോട്ടുകൾ വന്നുകൊണ്ടിരിക്കും. ഞാൻ ഇപ്പം ഒമ്പതര മണിക്കാണെങ്കിൽ അത് കാണില്ല, കാരണം വർക്കിംഗ് അവേഴ്സ് തുടങ്ങുന്നേ ഉള്ളൂ. ഇത് അതേസമയത്ത് ഒരു ഉച്ചയോട് കൂടിയിട്ടാണ് നമ്മൾ ഫസ്റ്റ് ജോയിൻ ചെയ്യുന്നതെങ്കിൽ ഇങ്ങനെ ഓരോരുത്തർ അച്ചീവ് ചെയ്ത കാര്യങ്ങൾ സ്ക്രീൻഷോട്ട് വന്നുകൊണ്ടിരിക്കും. എണ്ണ ഇതൊക്കെ കാണുമ്പോൾ നമ്മളങ്ങ് എന്താ പറയേണ്ടത്, നമ്മൾ സന്തോഷം കൊണ്ട് ഇനി നമ്മൾ അത് അതേ തന്നെ ഞാൻ അടുത്തത് ഞാൻ എൻ്റെ പേര് വരും എന്നുള്ള രീതിയിലിരിക്കണം.
നമ്മളങ്ങ് ഞാനങ്ങ് കോടീശ്വരനായി.
അപ്പോൾ ഇത് കാണുമ്പം ഇത് എന്നിട്ട് അടുത്ത ടാസ്ക് എന്താണെന്ന് പറയും. അപ്പം പറയും ഓരോ അരമണിക്കൂർ ഇടവിട്ട് ഇവർ ഓരോ ടാസ്ക് കൊടുക്കും. ആദ്യം എനിക്ക് പോയത് എന്ന് വെച്ചാൽ ഇതുപോലെ മൂന്ന് ലിങ്കുകളായിരുന്നു. മൂന്ന് ലിങ്ക്, വീണ്ടും മൂന്ന് ലിങ്ക് തന്നു. അതിൻ്റെ സ്ക്രീൻഷോട്ട് തരും. സ്ക്രീൻഷോട്ട് തന്നിട്ട് ഒരു പിന്നെ അത് രണ്ടാമത്തെ ഫസ്റ്റ് ടാസ്ക്. സെക്കൻഡ് ടാസ്ക് വരുമ്പം പേയ്മെൻറ്റ് പെയ്ഡ് ടാസ്ക്കാണ്. അതായത് നമ്മൾ ഈ ആദ്യത്തേനും മൂന്ന് ലിങ്ക് വീണ്ടും നൂറ്റമ്പത് രൂപ വരും അക്കൗണ്ടിൽ വരും. അത് ചിലപ്പോൾ അവർ അപ്പം തന്നെ ക്രെഡിറ്റ് ചെയ്ത് തരും, ചിലപ്പോൾ അത് ഹോൾഡ് ചെയ്തിട്ട് അടുത്തതിനും കൂടെ ചേർത്തിട്ട് ഒരുമിച്ച് തരാം ഒരുമിച്ച് തരാമെന്ന് പറയും.
ഒരുമിച്ച് തരാം.
അടുത്തത് ഒരു പെയ്ഡ് ആയിരിക്കും. പെയ്ഡിന് ചിലപ്പോൾ നമ്മളൊരു ഇരുന്നൂറ് രൂപയോ നൂറോ ഇരുന്നൂ മൂന്ന് ഓപ്ഷൻ ഉണ്ടാവും. നൂറ് ഇരുന്നൂറ് മുന്നൂറൊക്കെ ആയിരിക്കാം, ചെറിയ എമൗണ്ടുകളായിരിക്കും. ഇതിലേതെങ്കിലും നമ്മളൊന്ന് ഓപ്റ്റ് ചെയ്തിട്ട് നമ്മൾ അവരൊരു U P I I D തരും. ആ ഐ ഡിയിലേക്ക് നമ്മൾ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണം.
അല്ല, അവർ ഈ കാശ് വാങ്ങുന്ന എന്തിനാണ്? ഇനി അടുത്ത ലിങ്ക് അയച്ചു തരാൻ വേണ്ടിയിട്ടാണോ?
ഇത് ട്രേഡിംഗ് ആണ്. എന്താണെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല.
ട്രേഡിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇത് അവർക്ക് ഈ കുറേ ടാസ്കുകൾ ചെയ്യുമ്പോഴാണ് ഒരു ദിവസം നമുക്ക് ഇത്രയും പേയ്മെൻറ്റ് കിട്ടുന്നത്.
ഓക്കെ,
ആ ടാസ്കിലേക്കുള്ള ഫസ്റ്റ് എൻട്രിയാണ് ആദ്യം തന്ന മറ്റേ റെപ്രസെൻറ്റേറ്റീവ് മറ്റേ ലേഡി തന്ന ആ മൂന്ന് യൂട്യൂബ് ലിങ്ക് നൂറ്റമ്പത് രൂപ നമ്മൾ ഉണ്ടാക്കിയത്.
യൂട്യൂബ് ലിങ്ക് കിട്ടി.
അടുത്ത സ്റ്റെപ്പിൽ വരുമ്പോഴും ആദ്യത്തത് മൂന്ന് യൂട്യൂബ് ലിങ്കാണ്.
ശരി,
അതിന് രണ്ടാമത് നൂറ്റമ്പത് രൂപ കിട്ടി, മുന്നൂറായി.
മുന്നൂറായി.
അതിന് നൂറ്റമ്പത് കയ്യിൽ വന്നിട്ടില്ല. അത് കഴിഞ്ഞിട്ട് അടുത്ത ടാസ്ക് എന്ന് പറയുന്നത് പെയ്ഡ് ടാസ്ക്കാണ്.
ശരി, ഓക്കെ,
ടോട്ടൽ ഒരു പന്ത്രണ്ടോ പതിനെട്ടോ ടാസ്ക് ഉണ്ട്.
ശരി,
അപ്പോൾ ആ പെയ്ഡ് ടാസ്കിലാണ് ഈ നൂറ് ഇരുന്നൂറ് മുന്നൂറ് ഇതിൽ ഒരു എമൗണ്ട് നമുക്ക് ഓപ്റ്റ് ചെയ്തിട്ട് ആ ഓപ്റ്റ് ചെയ്തതിന് നൂറ് രൂപ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താൽ നൂറ്റി അമ്പതോ നൂറ്റി അറുപതോ രൂപ നമുക്ക് തിരിച്ച് കിട്ടും. അത് ഇരുന്നൂറോ ഒരു എമൗണ്ട് തിരിച്ച് കിട്ടും.
മനസ്സിലായി.
അപ്പോൾ അതിനനുസരിച്ച് ഇത്ര പെർസെൻറ്റേജ് എന്നാണ്. അപ്പോൾ അത് നമ്മൾ ചെയ്യുമ്പോൾ അതിന് നമ്മൾ ഗൂഗിൾ പേ വഴിയിട്ട് നമ്മൾ അയച്ചു കൊടുക്കണം, അങ്ങോട്ട് കൊടുക്കണം.
അങ്ങോട്ട് കൊടുക്കണം.
അതിന് അവരൊരു U P I I D തരും. അതിൽ പലപ്പോഴും പല ചില മർച്ചൻസിൻ്റെ പേരാണ് അവരുടെ അക്കൗണ്ടിലേക്കാണ് കൊടുക്കുന്നത്. എന്നിട്ട് അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ പിന്നെ അവർ വേറൊരു ലിങ്ക് തരും. അവിടെ പോയി നമ്മുടെ പേരും ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് ഒക്കെ നമ്മളൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം.
മനസ്സിലായി.
അത് പിന്നെയാണ് മനസ്സിലായത് ബിറ്റ് കോയിൻ്റെ സംഭവമാണെന്ന് മനസ്സിലായത്.
ഓക്കെ,
അപ്പോൾ അതിൽ അങ്ങനെ വന്ന് അക്കൗണ്ട് ഓപ്പൺ ചെയ്തു. ആ അതും എനിക്ക് എമൗണ്ട് കിട്ടി. പിന്നെ അടുത്തത് എനിക്ക് തോന്നുന്നു അഞ്ഞൂറ് എഴുന്നൂറ്റമ്പത് ആയിരത്തിന് താഴെയുള്ളൊരു എമൗണ്ട് ഞാൻ അതും ചെയ്തു. അതും ചെയ്തപ്പോൾ എല്ലാം കൂടെ എനിക്കൊരു ഒരു പത്തഞ്ഞൂറ് രൂപ എക്സ്ട്രാ കിട്ടി ഞാൻ ഇൻവെസ്റ്റ് ചെയ്തതിൻ്റെ.
ശരി.
അപ്പോൾ അത് ഫസ്റ്റ് സ്റ്റെപ്പിലായി. അത് കഴിയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് ഭയങ്കര സന്തോഷം ഇനി കൂടുതൽ കൂടുതൽ കിട്ടുന്നത്. അടുത്തത് അയ്യായിരം രൂപയായിരുന്നു. അയ്യായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് ഏഴായിരത്തി സംതിങ് കിട്ടി അടുത്ത സ്റ്റെപ്പിൽ.
ഏഴായിരം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ റിട്ടേൺസ് പതിന്മടങ്ങ് വർദ്ധിക്കുകയാണ് പെട്ടെന്ന് തന്നെ.
വർദ്ധിക്കുകയാണ് വർദ്ധിക്കുകയാണ്.
ഓക്കെ,
അപ്പോൾ അതും സെക്കൻഡ് എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നു കഴിഞ്ഞു. അപ്പോൾ വീണ്ടും കോൺഫിഡൻസ് കൂടി. അപ്പം പിന്നെ അത് കഴിഞ്ഞുള്ളത് ഒന്നോ രണ്ടോ മറ്റേ ലിങ്കിൻ്റെതും വന്നിട്ട് പിന്നെ വന്നത് ടെൻ തൗസൻഡ് അങ്ങനെ ഒരു എമൗണ്ട് ആയിരുന്നു. ടെൻ തൗസൻഡും ഞാൻ ചെയ്തു. ടെൻ തൗസൻഡ് മൂന്ന് ഓപ്ഷൻ, ഒന്ന് പതിനായിരം, ഒന്ന് നാൽപ്പതിനായിരം ആണെന്നുണ്ട്, ഒന്ന് എൺപതിനായിരം എന്തൊക്കെ. ഞാൻ ഏറ്റവും മിനിമം ചെയ്തു, പതിനായിരം ചെയ്തു. അതിൻ്റെ എമൗണ്ട് കയ്യിൽ വന്നില്ല, കയ്യിൽ വന്നില്ല, അവിടെ കിടന്നു അവിടെ.
ഹോൾഡ് ചെയ്യും.
ആ എന്നിട്ട് അതിൻ്റെ ഫർദർ അതിന് മൂന്ന് ഈ ഈ ടാസ്കിന് മൂന്ന് ഓപ്ഷനും കൂടെ ഉണ്ടായിരുന്നു. അതായത് ഒരു സിംഗിളായിട്ട് നമുക്ക് കിട്ടില്ല, വീണ്ടും ഫർദർ അടച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തത് പതിനയ്യായിരം പന്ത്രണ്ടായിരം മറ്റോ ആയിരുന്നു, അതിനും ഞാൻ ചെയ്തു. അടുത്തത് കൂടി, അതെൻ്റെ കയ്യിൽ നിന്നില്ല. അപ്പോൾ ടോട്ടൽ നോക്കിയപ്പോൾ എനിക്ക് മുപ്പത്തിരണ്ടായിരത്തി സംതിങ് എൻ്റെ അക്കൗണ്ടിലുണ്ട്. ഞാനപ്പോൾ ഇൻവെസ്റ്റ് ചെയ്തത് ഏതാണ്ട് ഇരു ഇരുപത്തിരണ്ടോ സംതിങ് എന്തോ ആണ്, മുപ്പത്തിരണ്ടായിരം ഉണ്ട്.
ശരി.
പക്ഷേ എനിക്കത് എടുക്കാൻ പറ്റില്ല, കാരണം ഈ ലാസ്റ്റും കൂടി ചെയ്താൽ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. എല്ലാം കൂടെ പത്തറുപതിനായിരം രൂപയാവും, പക്ഷെ എടുക്കാൻ പറ്റില്ല. ഞാനത് അവസാനം എനിക്ക് പറ്റാത്തതുകൊണ്ട് ഞാനങ്ങ് നിർത്തി. അപ്പോൾ അതവിടെ കിടന്നു, എൻ്റെ അത്രയും കാശ് പോയി. അപ്പോൾ മുപ്പത്തിരണ്ടായിരം ആണെങ്കിലും കയ്യിൽ നിന്ന് പോയത് എനിക്ക് തോന്നുന്നു ഒരു പത്ത് ഇരുപത്തിനാലായിരത്തിനകത്തേ പോയുള്ളൂ.
പോയി.
ആ പോയി പോയി കിട്ടി. അത് തിരിച്ചു പിടിക്കാനുള്ള ശ്രമമാണ് ഇപ്പം നടക്കുന്നത്.
അപ്പോൾ ഈ പോയ കാശ് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് അടുത്ത കളി അങ്ങോട്ട് കളിക്കുകയാണ്.
അങ്ങോട്ട് കളിക്കുവാണ്.
എന്താണ് ചെയ്യുന്നത് ഇപ്പോൾ? എന്താ ചെയ്യുന്നത്?
ശരിക്കും പറഞ്ഞാൽ എനിക്ക് സമയക്കുറവാണ് പ്രശ്നം. ഇത് ഒരു ദിവസം ഒരു ഒരാഴ്ച എനിക്ക് നല്ല രീതിയിൽ സമയമുണ്ടായിരുന്നെങ്കിൽ ഇതിനിടയ്ക്ക് തിരിച്ചു പിടിക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പം പലപ്പോഴും ഇപ്പം ഡെയിലി എൻ്റെ വാട്സാപ്പിൽ ഇത് ഓരോന്ന് വരുന്നുണ്ട്. പക്ഷേ എന്നെല്ലാം അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല. ആഴ്ചയിൽ ഒന്നൊക്കെ വെച്ചിട്ടേ പറ്റുന്നുള്ളൂ.
എന്താ ചെയ്യുന്നത്? എന്താ ഇപ്പോഴും പരസ്യം വരുന്നുണ്ട്.
സംഭവം എന്ന് വെച്ചാൽ പോയ കാശ് പോയി.
ആദ്യം പോയ കാശ് പോയി.
ഇപ്പം കുറച്ചും കൂടെയൊക്കെ അവർ അഡ്വാൻസ്ഡ് ആണ്. ഈ യൂട്യൂബിൽ എനിക്ക് ലൈക്ക് ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല ഇപ്പം. അല്ലാണ്ട് ചില ഈ ഹോട്ടൽസ് ഹോട്ടൽസിന് നമ്മൾ പോയി ലൈക്ക് ചെയ്യണം, അതിൽ റിവ്യൂ റിവ്യൂ ഇടണം.
ആ റിവ്യൂ.
അതിന് കാശ് കൂടുതലുണ്ട്, ഇരുന്നൂറ് രൂപയൊക്കെ ഉണ്ട് ഒന്നിന്. എന്നിട്ട് ഇതുപോലെ രണ്ടാമത്തെ സ്റ്റെപ്പ് വരുമ്പോഴും അതിനും കൂടുതലുണ്ട്. എന്തായാലും ഒരു ദിവസം നമുക്ക് ഈ രണ്ട് സ്റ്റെപ്പ് വരെ ഇവർ പറ്റിക്കില്ല, നമുക്ക് കാശ് തരും. അങ്ങനെ ഒരു എഴുന്നൂറ്റമ്പത് എണ്ണൂറ് രൂപയൊക്കെ ഒരു ദിവസം ഒപ്പിക്കാൻ പറ്റും.
ആ കൊള്ളാം. അതായത് അതായത് ഇവർ ആദ്യം ഒരു ടാസ്ക് തരുന്നു, നമ്മളത് ചെയ്യുന്നു, അതിനൊരു ചെറിയ തുക കിട്ടുന്നു.
അതുകൊണ്ട് ആ ചെയ്യുന്നു കാശ്.
രണ്ടാമത് തരുന്നു, അതിനും ചെറിയൊരു തുക കിട്ടുന്നു. ഹാപ്പി.
ആദ്യം നമ്മൾ ഈ എൻ്റർ ആവാൻ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ആദ്യം ഒരു നൂറ്റമ്പത് രൂപയുടെ കേസ് പറഞ്ഞില്ലേ, അതുപോലെ ഇതിനുമുണ്ട്. അത് അങ്ങനെ വരുമ്പോൾ മൂന്ന് മൂന്ന് വരെ നമ്മൾ സേഫാണ്. ഈ മൂന്ന് കളി ഞാൻ കളിക്കും, അപ്പോൾ കാശ് കുറച്ച് വരും. എന്നിട്ട് പിന്നെ അവർ ബാക്കി കാശ് ചോദിക്കുമ്പോൾ ഞാൻ അവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്തിട്ട് പോകും.
മൈൻഡപ്പ് ചെയ്ത് പോകും. അപ്പോൾ അങ്ങനെ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പോയി ഇരുപത്തിനാലായിരം തിരിച്ചു പിടിക്കുകയാണ്.
പോയി അതാണ് തിരിച്ചു പിടിക്കാൻ.
അല്ല, ഇപ്പം ശ്രീജയുടെ കാര്യത്തിൽ ശ്രീജ ഇപ്പോൾ അവർ അഞ്ഞൂറ്, ആയിരം, രണ്ടായിരം മൂന്ന് ഓപ്ഷൻസ് തന്നു. ശ്രീജ ഏറ്റവും നോമിനലായിട്ടുള്ള അഞ്ഞൂറ് എടുത്തു. അത് കഴിഞ്ഞ് അയ്യായിരം പതിനായിരം ആയപ്പോൾ അയ്യായിരം എടുത്തു. പക്ഷേ ഈ അയ്യായിരത്തിന് പകരം പതിനായിരമോ ഒരു ലക്ഷമൊക്കെ എടുത്ത ആൾക്കാരുടെ അവസ്ഥ എന്തായിരിക്കും?
അതാ അതാണ് അത് ഞാൻ എനിക്ക് പറ്റിയെന്ന് വെച്ചാൽ ഞാൻ എന്ത് കാര്യത്തിനും യൂട്യൂബ് കംപ്ലീറ്റ് ചെക്ക് ചെയ്തിട്ടേ ഞാൻ ചെയ്യുള്ളൂ. പക്ഷേ ഈ സംഭവത്തിൽ എനിക്ക് യൂട്യൂബ് ചെക്ക് ചെയ്യാൻ പറ്റിയില്ല. ആ സമയം ഞാൻ ചാടിക്കയറി അങ്ങ് ജോയിൻ ചെയ്തതായിരുന്നു. പിന്നെയാണ് എനിക്ക് എന്തോ ഇതൊക്കെ എനിക്ക് പഠിക്കണം എന്നുള്ളത് കൊണ്ടായിരിക്കും, എന്താ പറയുന്നത്, വിധി എന്ന് പറയില്ല, അതുകൊണ്ടായിരിക്കണം അങ്ങനെ സംഭവിച്ചത്.
കാശ് കാശ് വരുന്നു എന്ന് കണ്ടപ്പോൾ ഒരു സന്തോഷം, ഇറങ്ങി പുറപ്പെട്ടു.
സന്തോഷം ആ ഇറങ്ങി പുറപ്പെട്ട്. അതിനുശേഷം ഞാൻ യൂട്യൂബ് കംപ്ലീറ്റ് ചെക്ക് ചെയ്തപ്പോൾ ഒത്തിരി പേര് ഇതുപോലെ ഈ എൻ്റെ എമൗണ്ടിൻ്റെ ആ എസ് അതുവരെ എത്തിയിട്ടുള്ള കുറേ പേര് പറയുന്നുണ്ട്, ഈ സെയിം ഞാൻ അനുഭവിച്ച അതേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം അത് ആദ്യം കണ്ടിരുന്നെങ്കിൽ ഞാൻ ഇറങ്ങി പുറപ്പെടില്ലായിരുന്നു. അപ്പോൾ ഇഷ്ടം. പക്ഷേ നമ്മുടെ മലയാളത്തിൽ വരുന്ന യൂട്യൂബിലെല്ലാം ഇതിനെ പ്രൊമോട്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങളേ വരുന്നുള്ളൂ. ഇത് നോർത്ത് ഇന്ത്യൻ
ഈ ഫിൻഫ്ലുവേഴ്സ് എന്ന് പറഞ്ഞ് കുറേ ആൾക്കാർ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്.
ആ ആ ആ ആ ആ
ഒരെണ്ണത്തിനെ വിശ്വസിക്കരുത്. ഓക്കെ, ഇതിലിപ്പോൾ ശ്രീജയുടെ കാര്യത്തിൽ ഇപ്പോൾ സമാനമായിട്ടുള്ള ഒരുപാട് ആൾക്കാരെ നമുക്ക് ഡെയിലി കാണാൻ പറ്റും. പക്ഷേ എന്നാൽ ഈ തട്ടിപ്പ് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്.
അതെ
ശ്രീജയെ സംബന്ധിച്ചിടത്തോളം ശ്രീജ ഒരിക്കൽ അവരങ്ങോട്ട് തിരിച്ച് പറ്റിച്ചതാണല്ലോ. പക്ഷേ ഇപ്പോഴും ശ്രീജയ്ക്ക് ഒരു മെസ്സേജ് അയക്കുന്നുണ്ടെന്നുള്ളതാണോ?
വരുന്നുണ്ട്. വേറെ ആൾക്കാരയക്കുന്ന അവരല്ല അവരല്ല വേ ഒരുപാടുണ്ട്, ഇഷ്ടംമാതിരിയുണ്ട്.
അവരല്ല, തട്ടിപ്പ് കമ്പനികൾ ഒരുപാടുണ്ട്.
അത് മാത്രമല്ല നമ്മുടെ ഫേസ്ബുക്ക് ഇതിൽ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഫേസ്ബുക്കിൽ പെയ്ഡ് ആഡായിട്ട് ഇത് വരുന്നുണ്ട്. അത് കണ്ടിട്ട് ഈ റീസെൻ്റായിട്ട് ഞാൻ ഒന്നിൽ പെയ്ഡ് ആഡിൽ കയറിപ്പോയി, അപ്പോഴാണ് ഈ റിവ്യൂവിൻ്റെ ഇതിൽ എത്തിയത്. ഇഷ്ടംമാതിരി വരുന്നുണ്ട്,
ഒരിക്കൽ ക്ലിക്ക് ചെയ്താൽ പിന്നെ അതേപോലത്തെ വന്നുകൊണ്ടേയിരിക്കും.
വന്നുകൊണ്ടേയിരിക്കും.
പറ്റിയ ഇരയാണ് കിട്ടിയിട്ടുള്ളത്.
ആ അതെ
ഓക്കെ, അങ്ങനെ പോയി. ഇപ്പോൾ ശരിക്കും ഇരുപത്തിനാലായിരം രൂപയോളം ശ്രീജ ഇൻവെസ്റ്റ് ചെയ്തു. ഏകദേശം അറുപത്തിരണ്ടായിരം രൂപയുടെ പ്രോഫിറ്റൊക്കെ കാണിച്ചു. പക്ഷേ അത് എടുക്കാൻ പറ്റിയിട്ടില്ല. പോയ ഇരുപത്തിനാലായിരം പോയി, കൈവിട്ടു പോയി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എത്ര രൂപ ഇതേപോലെയുള്ള റിവേഴ്സ് തട്ടിപ്പിലൂടെ തിരിച്ചു പിടിച്ചു?
റിവേഴ്സ് തട്ടിപ്പ് അതാ ഞാൻ പറഞ്ഞത്, എനിക്ക് സമയം ഉണ്ടായിരുന്നെങ്കിൽ ഇതിനിടയ്ക്ക് ഇരുപത്തിനാലായിരം ഞാൻ റെഡിയാക്കുമായിരുന്നു. പക്ഷേ സമയക്കുറവുണ്ട്. എന്നാലും ഒരു എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാറ് പ്രാവശ്യമൊക്കെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്.
കുറച്ചെടുത്തു.
അത് ഫുൾ ടൈം നമ്മൾ ഒരു മോർണിംഗ് ടു ഒരു ഈവനിങ് വരെ നമ്മൾ ഇതിൻ്റെ പുറകെ ഇരിക്കണം, അതാണ് പ്രശ്നം.
ഇരിക്കണം. പക്ഷെ ശരിക്കും തീക്കളിയാണ്.
അതെ അതെ
ഇന്നല്ലെങ്കിൽ നാളെ ചിലപ്പോൾ ഇവർ ഇപ്പോൾ ശ്രീജയെ പോലെയുള്ള ആൾക്കാർ തിരിച്ച് പറ്റിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവർ ആദ്യത്തെ രണ്ട് കളി സേഫായിട്ട് രണ്ട് ടാസ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാതെ കാശ് കൊടുക്കും. ഇനിയിപ്പോൾ അവർ ഈ രണ്ട് ടാസ്കും എന്നുള്ളതും അവരെടുത്ത് കളയും.
അത് അതെ അതെ അതൊരു പേടിയാണ്.
കാരണം തിരിച്ച് തിരിച്ച് പണി കിട്ടി തുടങ്ങുമ്പോൾ. ഓക്കെ, ഇതിപ്പോൾ എല്ലാവർക്കും ശ്രീജയുടെ ശ്രീജയുടെ അനുഭവം ഒരു എന്താ പറയുക ഒരു എന്താ പറയുക ഒരു ഓർമ്മപ്പെടുത്തലാണ്.
ശരി,
ശരിക്കും എന്താ പറയുക, സൈബർ തട്ടിപ്പുകാരന്മാരെ നമ്മൾ ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കൈകാര്യം ചെയ്യാൻ പറ്റും.
അതെ, അതായത് നമുക്ക് റിസ്ക് ഇല്ല എന്ന് തോന്നുന്നത് വരെ നമുക്ക് പോവാം.
പക്ഷേ സൂക്ഷിച്ച്
പക്ഷെ വലിയ എമൗണ്ട് നമ്മളെ കയ്യിൽ നിൽക്കുന്ന എമൗണ്ട്. പക്ഷെ എന്നാലും ചിലപ്പോൾ ഈ കയ്യിൽ കാശുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഇത് ഈ ഇത് കൂടുതൽ കിട്ടി കിട്ടി പോകുമ്പോൾ ചിലപ്പോൾ നമുക്ക് കാശിനോട് ഒരു ആർത്തിയും കൂടെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ പെട്ടുപോകും, കൈവിട്ടു പോകും.
കൈവിട്ടു പോകും.
പക്ഷെ നിൽക്കില്ല നിൽക്കില്ല.
ഇപ്പം രണ്ടിലൊന്നും നിൽക്കത്തില്ല.
പക്ഷെ ഒന്ന് മനസ്സിലാക്കിയാൽ മതി. ഇതിപ്പോൾ ഞാൻ എൻ്റെ എക്സ്പീരിയൻസിലാണ് ഈ രണ്ടുപേരും ഇത്രയും നാളത്തെ എക്സ്പീരിയൻസിൽ രണ്ടുപേരും സേഫ് ആണെന്ന് മനസ്സിലായത്. മറ്റൊന്ന് നോക്കിയതാണ്, എങ്ങനെ ഇതുവരെ പോകുമെന്ന് നോക്കിയതാണ്.
ഇനിയിപ്പം നാളെ അത് ഉണ്ടാവണമെന്നില്ല. ശ്രീ ശ്രീജയെ പോലെ ആയിരക്കണ ഇതിപ്പോൾ കാണുന്നതോടുകൂടി ഈ തട്ടിപ്പുകാരും ചിലപ്പോൾ ഇത് കാണുന്നുണ്ടായിരിക്കാം അല്ലേ?
അതെ അതെ. പക്ഷെ ഇതുപോലെ ചെയ്യുന്ന വേറെ ഒത്തിരി പേരുണ്ട് കേട്ടോ. ഞാൻ പേഴ്സണലായിട്ട് പലരും ഇത് ഇതിനൊക്കെ പോസ്റ്റ് ഇടുമ്പോൾ പലരും പേഴ്സണലായിട്ട് വന്ന് സംസാരിച്ചിട്ടുണ്ട്. ആറായിരം വരെയൊക്കെ ഒപ്പിച്ച ആൾക്കാരുണ്ട്.
അപ്പോൾ ശ്രീജ ഒന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഈ കാശിഞ്ഞ് പോരുന്നു പോയ വയസ്സ്.
തിരിച്ചു പോരും.
എന്തായാലും ഇതിനെ ബേസിക്കലി ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നില്ല. കാരണം തട്ടിപ്പുകാരുടെ എന്താ പറയുക ഒരുപാട് സാധുക്കളെ പറ്റിച്ചവൻ്റെ കാശ് നമ്മൾ തിരിച്ചിങ്ങോട്ട് എടുക്കുന്നു.
അതെ അതെ. ശരിക്കും നല്ലൊരു കാര്യമാണെന്ന് എനിക്കും തോന്നുന്നില്ല.
ഓക്കെ, എന്തായാലും
പക്ഷെ എനിക്കത് തിരിച്ചെടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് വാശിയാണ്, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നത്.
വാശിയാണ്. ഈ നമ്മൾ ഈ എന്താ പറയുക, എട്ടനെ പൊട്ടൻ ചതിക്കും, പൊട്ടനെ ദൈവം ചതിക്കും എന്നാണ് പറഞ്ഞത്.
അതെ,
ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടനെ എട്ടൻ തന്നെ തിരിച്ച് ചതിച്ചുകൊണ്ടിരിക്കുന്നത്, ദൈവത്തിനെ നോക്കിയിരിക്കുന്നില്ല. അതാണ് ശ്രീജയുടെ കാര്യത്തിൽ സംഭവിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ, ഏതായാലും ശ്രീജയുടെ അനുഭവം നേരത്തെ പറഞ്ഞതുപോലെ അതൊരു പാഠപുസ്തകമായിട്ട് അല്ലെങ്കിൽ ഒരു ഓർമ്മപ്പെടുത്തലായിട്ട് നിൽക്കട്ടെ. നിങ്ങളുടെ കാശ് സൂക്ഷിച്ച് വിനിയോഗിക്കുക, നല്ലത് മാത്രം സംഭവിക്കട്ടെ. നന്ദി.